നാരായണ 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 നാരായണ. മോളെ, മുത്തേ, മോളിങ്ങ് വന്നേ, മുത്തശ്ശി ഒരു കഥ പറഞ്ഞു തരാം.
വേണ്ട മുത്തശ്ശി, ഞാൻ ഫോണിൽ കാർട്ടൂൺ കാണുകയാ.
കാലം പോയ പോക്കേ. പണ്ടൊക്കെ കൊച്ചുമക്കൾ മുത്തശ്ശിമാരുടെ കഥ കേട്ടാ വളർന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മുത്തശ്ശിമാരുടെ കഥകൾ വേണ്ട, പകരം മൊബൈൽ ഫോൺ മതി. അവരെപ്പോഴും മൊബൈലിലാ. ശിവ ശിവ. നാരായണ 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 നാരായണ. മുത്തേ, മോളെ, മുത്തശ്ശിയുടെ പാക്കുവെട്ടി ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
എനിക്ക് സമയമില്ല മുത്തശ്ശി, ഞാൻ ഫോണിൽ കാർട്ടൂൺ കാണുക. ഹോ, ഈ മുത്തശ്ശിയുടെ ഒരു കാര്യം.
മോളെ, എന്റെ മുത്തേ, എപ്പോഴും മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരുന്നാൽ കണ്ണിന് അസുഖം പിടിക്കും. മോൾക്ക് സ്കൂളിൽ പോയി പഠിച്ച് വലിയ ആളാവണ്ടേ? അപ്പോൾ നമ്മുടെ ആരോഗ്യവും നമ്മൾ നോക്കണ്ടേ? അതുകൊണ്ട് എന്റെ പൊന്നുമോള് എപ്പോഴും മൊബൈലിൽ നോക്കി ഇങ്ങനെ ഇരിക്കരുത്. കണ്ണിന് വലിയ അസുഖം പിടിക്കും. മോള് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ? ആരോട് പറയാൻ, ആരു കേൾക്കാൻ? ശിവ ശിവ. നാരായണ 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 നാരായണ. ചോറ് കഴിക്കുമ്പോഴും മൊബൈലിൽ തന്നെ. എന്തു ചെയ്യാൻ? നാരായണ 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 നാരായണ.
നല്ല കാർട്ടൂൺ മുത്തശ്ശി, അടിപൊളി അടിപൊളി.
മുത്തശ്ശി, മുത്തശ്ശി, എന്റെ കണ്ണ് വേദന എടുക്കുന്നു.
എൻ്റെ മോളെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോളോട് മൊബൈൽ അധിക നേരം ഉപയോഗിക്കരുതെന്ന്. ആ, ഇനിയിപ്പോൾ എന്തായാലും വന്നു. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. മോള് റെഡിയായി വാ.
ശരി മുത്തശ്ശി, ഞാൻ ഹോസ്പിറ്റലിൽ പോവാൻ റെഡിയാവാം.
വാ മോളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ആ, മോളുടെ കണ്ണിന് നല്ല ചുവപ്പുണ്ടല്ലോ. ഒരുപാട് സമയം ദിവസവും മൊബൈൽ ഉപയോഗിക്കും അല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നമുക്ക് മരുന്നൊഴിച്ച് ശരിയാക്കാം കേട്ടോ. ഇനി അധിക സമയം മൊബൈൽ ഉപയോഗിക്കണ്ട, അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി. ഓക്കേ? കണ്ണ് തുറന്ന് വയ്ക്കണേ മോളെ. മരുന്നൊഴിക്കട്ടെ? നല്ല തണുപ്പുള്ള മരുന്നാണ് കേട്ടോ. കണ്ണടക്കുകയും തുറക്കുകയും ചെയ്തേ. കണ്ണ് കുറച്ച് സമയം അടച്ചു വെച്ചേ. ഇനി കണ്ണ് തുറന്നോ കേട്ടോ. വിഷമിക്കണ്ട, വിഷമിക്കണ്ട മോള്, വിഷമിക്കണ്ട. കുറച്ച് ദിവസം മരുന്നൊഴിക്കുമ്പം ചുവപ്പൊക്കെ മാറും, വേദനയൊക്കെ മാറും, നല്ല സ്മാർട്ട് ഗേളാവും. മോളെ, മോള് അധികമായി മൊബൈൽ ഉപയോഗിച്ചത് കൊണ്ടാണ് കണ്ണിനിങ്ങനെ നീരും വേദനയും ഒക്കെ വന്നത്. ഈ മരുന്ന് കുറച്ച് ദിവസം ഒഴിച്ചാൽ മതി, വേദനയും നീരും കണ്ണിൻ്റെ കളറും ഒക്കെ മാറും. ഇനി മോള് അത്യാവശ്യത്തിന് മാത്രം മൊബൈൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ.
കുറച്ച് ദിവസത്തേക്ക് കണ്ണിന് നല്ല റെസ്റ്റ് വേണം. അത് കഴിയുമ്പോൾ കണ്ണ് സുഖമാവും. പിന്നീട് മൊബൈൽ മിതമായി മാത്രം ഉപയോഗിക്കുക. ഓക്കെ?
ശരി ഡോക്ടർ. ഞാൻ ഡോക്ടർ പറയുന്നത് അതുപോലെ കേൾക്കാം. ഞാൻ ഇനി അത്യാവശ്യത്തിന് മാത്രമേ മൊബൈൽ എടുക്കുകയുള്ളൂ. മുത്തശ്ശി പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വരത്തില്ലായിരുന്നു, അല്ലേ മുത്തശ്ശി?
വിഷമിക്കണ്ട മോളെ. ഇനി ഡോക്ടർ തന്ന മരുന്ന് കുറച്ച് ദിവസം ഒഴിക്കുമ്പോൾ വേദനയും നീരുമൊക്കെ മാറും. കണ്ണിൻ്റെ ചുവപ്പും മാറും. അതുകൊണ്ട് മോള് വിഷമിക്കണ്ട. ഇനി അത്യാവശ്യത്തിന് മാത്രം മൊബൈൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. മൂത്തവർ പറയുന്നത് കേൾക്കണമെന്ന് പറയുന്നത് ഇതിനാ. പണ്ടുള്ളവർ പറയില്ലേ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. അതാണിവിടെയും സംഭവിച്ചത്. മോൾ ഇനിയെങ്കിലും മൊബൈലിൻ്റെ ഉപയോഗം കുറയ്ക്കണം കേട്ടോ.
മുത്തശ്ശി, എൻ്റെ കണ്ണിന്റെ വേദന മാറി. എൻ്റെ കണ്ണ് പഴയതുപോലെയായി.
ശരിയായോ മോളെ കണ്ണ്? ഇപ്പം സന്തോഷമായില്ലേ? ഇനി അത്യാവശ്യത്തിന് മാത്രം മോള് മൊബൈൽ നോക്കിയാൽ മതി കേട്ടോ. നാരായണ നാരായണ നാരായണ.
ശരി മുത്തശ്ശി.
മോളേ, മുത്തേ, മുത്തശ്ശിയുടെ കോളാമ്പി ഇങ്ങെടുത്തോണ്ട് വന്നേ.
ശരി മുത്തശ്ശി, ഇപ്പം ഞാൻ മുത്തശ്ശിയുടെ കോളാമ്പി എടുത്തുതരാം.
കണ്ണിന് അസുഖം വന്നതോടുകൂടി എൻ്റെ കൊച്ചുമോള് മൊബൈൽ ഉപേക്ഷിച്ചു. ഇപ്പം അത്യാവശ്യത്തിന് മാത്രമാണ് അവൾ മൊബൈൽ ഉപയോഗിക്കുന്നത്. നാരായണ നാരായണ നാരായണ. ഇപ്പം എൻ്റെ കൊച്ചുമോളുടെ കൂട്ടുകാരികളെന്ന് പറയുന്നത് മൊബൈലല്ല, മറിച്ച് ബാലരമയും തത്തമ്മയുമൊക്കെയാണ്. അതിലെ കഥകളും പാട്ടും വായിച്ചും പഠിച്ചും ആഹ്ലാദിച്ച് അവൾ വളരുകയാണ്. നാരായണ നാരായണ നാരായണ.
മുത്തശ്ശി, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നെനിക്ക് മനസ്സിലായി.
എന്റെ മുത്തശ്ശിക്ക് ഉമ്മ, ചക്കരയുമ്മ, പൊന്നുമ്മ.
എൻ്റെ പൊന്നുമോൾക്കും മുത്തശ്ശിയുടെ ചക്കര ഉമ്മ. നാരായണ നാരായണ നാരായണ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നിപ്പോൾ മനസ്സിലായില്ലേ? നാരായണ നാരായണ നാരായണ.